മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചിത്രം അവിടെ കാണിക്കുമെന്നാണ്. നാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസിൽ അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുവന്ന് കാണിക്കും ഖബറിൽ.
എന്നിട്ട് ചോദിക്കും അത്രേ, അതഅലമു ഹാദർ റജുൽ, ഈ മനുഷ്യനെ അറിയുമോ? ഈ പുരുഷനെ അറിയുമോ? ഇദ്ദേഹത്തെ അറിയാം. ദുനിയാവിൽ അള്ളാഹുവിന്റെ റസൂലിനെ കളിയാക്കി നടന്നവനാണ് എങ്കിൽ, റസൂലുള്ളാഹിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാത്ത കഠിനമായ ഹൃദയമുള്ളവനാണ് എങ്കിൽ, മോശപ്പെട്ട വക്താവാണ് എങ്കിൽ, മുനാഫിഖായ മനുഷ്യനാണ് എങ്കിൽ, അവൻ വിളിച്ചു പറയുമത്രേ, ആ ആഖിലാദിരി, എനിക്കറിയൂല ഈ മനുഷ്യനെ, ജനങ്ങളെന്തോ ഈ മനുഷ്യനെ പറ്റി പറയുന്നുണ്ടായിരുന്നു, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, എനിക്ക് വ്യക്തമായി ഈ മനുഷ്യനെ തിരിച്ചറിയുകയില്ല. അപ്പോഴും മലക്കുകൾ അവനെ വീണ്ടും തണ്ടുകൊണ്ടടിക്കുകയാണ്, വീണ്ടും അവൻ മരണത്തിലേക്ക് പോയാണ്, വീണ്ടും അവന് ജീവനിട്ട് കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, അങ്ങനെ കാലാകാലം അവനെ ഖബറിൽ ശിക്ഷിക്കുമത്രേ, ഇലാ യൗമിൽ ഖിയാമ. ഒരു പക്ഷേ അത് ഖിയാമത്ത് നാൾ വരെ നീളുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. എന്നാൽ സാലിഹായ മനുഷ്യൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ മേലെ സ്വലാത്ത് ചൊല്ലിയ മനുഷ്യൻ, ദീനിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി നിലനിൽക്കുന്ന ആദർശങ്ങളെ പണയം വെക്കാതെ ജീവിച്ചതായ റസൂലുള്ളാഹിയുടെ പേര് കേൾക്കുമ്പോ ഉറക്കെ സ്വലാത്ത് ചെല്ലുന്ന മനുഷ്യനാണ് എങ്കിൽ അവൻ വിളിച്ചു പറയും അത്രേ, ഹാദാ റസൂലുള്ളാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ഇതെന്റെ കണ്ണിന്റെ കുളിർമയാണ്, ഇതെന്റെ ഹൃദയത്തിന്റെ തുടിപ്പാണ്, ഇതെന്റെ രോമാഞ്ചമാണ്, ഇതെന്റെ ഹൃദയത്തിന്റെ അഭിലാഷമാണ്, ഇതെന്റെ പരിശുദ്ധ പ്രവാചകനാണ്. ഈ പ്രവാചകരുടെ കാലിന്റെ അടിയിലെ മണ്ണിന്റെ ഒരംശമാകാൻ വേണ്ടി കൊതിക്കുന്ന മനുഷ്യനാണ് ഞാൻ. അതാ റസൂലുള്ളാഹ്, ഇതെന്റെ റസൂലാണ്, ഇതെന്റെ പ്രവാചകനാണ്, ഇത് ലോകത്തിന്റെ മുത്താണ്, പവിഴമാണ്, മാണിക്യമാണ്, വൈഡൂര്യമാണ്, ഇത് റസൂലുള്ളയാണെന്ന് ആ മനുഷ്യൻ പറയുമ്പോ, ഹബീബായ നബി തങ്ങളെ തിരിച്ചറിയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫയുഫ്സഹു ലഹു ഖബറുഹു സബഈന അൽഫാ, എഴുപതിനായിരം മുഴം ദൂരം അവന്റെ കണ്ണെത്താ ദൂരം അവന്റെ ഖബറിനെ വിശാലമാക്കുമത്രേ. സബഊന അൽഫ എഴുപതിനായിരം മുഴം അവന്റെ ഖബർ വിശാലമാക്കുകയാ. വയഫ്തഹു ലഹു ബാബം മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ളതാകുന്ന ഒരു കവാടം അവന്റെ ഖബറിലേക്ക് തുറക്കുകയാണ്. അല്ലാഹു മലക്കുകളെ കൊണ്ട് പറയുമത്രേ, ഇഫ്തഹു ലഹു ബാബം മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള ഒരു കവാടം അവന്റെ ഖബറിലേക്ക് തുറന്നു കൊടുക്കുകയെന്ന് ഹബീബുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ തരട്ടെ. അല്ലാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ.